Hello, good morning. ചൂലും കോലുമായിട്ടുള്ള എൻ്റെ ഈ വരവ് കണ്ടപ്പോൾ തന്നെ കാര്യം മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? ഇന്ന് നമ്മളിതൊരു cleaning വ്ലോഗാണ്. കർക്കിടക മാസമൊക്കെയല്ലേ വരുന്നത്, ഒരു cleaning വീഡിയോ ആവാന്ന് കരുതി. അപ്പം നമുക്ക് തുടങ്ങിയാലോ? അപ്പോൾ cleaning തുടങ്ങുന്നതിന് മുന്നേ നമുക്ക് കുറച്ച് നാൽപ്പാമര വെള്ളം തിളപ്പിച്ച് വെക്കാം. ഇത് ഒന്നോ രണ്ടെണ്ണം ഇട്ടാൽ മതിയാവും, അത്യാവശ്യം നല്ല കളറാവും. പിന്നെ ഒന്ന് ചൂടൊക്കെ തണിയുന്നതിനനുസരിച്ച് നല്ലോണം കളറാവും. അത് തിളച്ചു ഏകദേശം സെറ്റായിട്ടുണ്ട് കേട്ടോ. കളറ് കൂടി വരുന്നത് കണ്ടില്ലേ? ഇത് തണുക്കുന്നതിനനുസരിച്ച് കളറ് പിന്നെയും പിന്നെയും കൂടി വരും കേട്ടോ. അപ്പോൾ നാൽപ്പാമര വെള്ളം ഒന്ന് ചൂട് കാണട്ടെ, അപ്പോഴേക്കും നമുക്ക് ജോലിയൊക്കെ സ്റ്റാർട്ട് ചെയ്യാം. നല്ല ദിവസമാണ് എന്തായാലും ഞാൻ ക്ലീനിങ്ങിന് ഇറങ്ങിയത്. രാവിലെ എണീറ്റ് വന്നപ്പോൾ തന്നെ ഹാളിലെ ട്യൂബ് വർക്ക് ചെയ്യുന്നില്ല, ലൈറ്റിന് എന്തോ കുഴപ്പം പറ്റി. അത് പോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ എൻ്റെ ജോലിയിലേക്ക് കിടന്നു. അപ്പോഴതാ കറണ്ടും പോയി കിട്ടി. എന്തായാലും നല്ല ദിവസമാണ് സ്റ്റാർട്ടിംഗ് എന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലായിട്ടോ. പക്ഷെ എന്ത് ചെയ്യാനാ, ഞാൻ വേഗം എൻ്റെ ജോലികളൊക്കെ തീർത്തതേ ഇന്ന് cleaning സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പം പിന്നെ എന്ത് വന്നാലും കുഴപ്പമില്ല, ഞാനിന്ന് ഇത് ചെയ്യും തന്നെ വിചാരിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോഴതാ നല്ല മഴയും, ആകെ ഇരുണ്ട് വന്നു കേട്ടോ. പക്ഷെ അതും ഞാൻ കാര്യമാക്കാണ്ട് ഞാൻ എൻ്റെ ജോലി സ്റ്റാർട്ട് ചെയ്തു. ഇന്ന് ഞാൻ വിചാരിക്കുന്നത് താഴെ ഹോളും താഴത്തെ റൂമും കിച്ചണും ക്ലീൻ ചെയ്യണം എന്നാണ്. പക്ഷെ ഇതിൽ ഏതൊക്കെ നടക്കുന്നുള്ളത് എനിക്കറിയില്ല. കുളിക്കാത്തതുകൊണ്ട് തന്നെ പൂജാ റൂമിൽ ജസ്റ്റ് ഒന്ന് മാറാല തട്ടിയിട്ടേ ഉള്ളൂ, വേറെ ഡീപ്പ് ക്ലീനിങ്ങിനൊന്നും പോകുന്നില്ല. അത് നമുക്ക് എന്തായാലും കർക്കിടക അടുപ്പിച്ചാക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പം ഇപ്പം എന്തായാലും ഹോളും റൂമൊക്കെ ഒന്ന് കൈകാര്യം ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. പറ്റിയാ എല്ലാം കവർ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. കിച്ചണിലേക്ക് പോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, എന്നാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെയും ചോറിൻ്റെയും പണിയെല്ലാം കഴിഞ്ഞതുകൊണ്ട് ആ പണികളും കാര്യങ്ങളൊന്നുമില്ല. ഇന്ന് ഫുൾ cleaning മാത്രം നോക്കിയാൽ മതി. അപ്പം എന്തായാലും ഞാൻ തകൃതിയായിട്ട് ജോലിയൊക്കെ തുടങ്ങുന്നുണ്ട്. ഒരുപാട് മേക്ക് ഓവർ ഈ വീട്ടിൽ നടത്തണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ വിചാരിക്കുന്ന രീതിയിൽ ഒന്നും നടക്കുന്നില്ല. ഒന്നും നടക്കുന്നില്ലെന്നല്ല, കറക്റ്റ് പ്ലാനിങ് ഞങ്ങൾക്കില്ല, അതാണ് മെയിൻ കാരണം. ഈ ഒരു ഏരിയയിൽ ഞാൻ വിചാരിച്ച രീതിക്കുള്ള പൊടിയും കരടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഫുഡ് കഴിക്കുന്ന ഒരു ഏരിയ ആയതുകൊണ്ട് തന്നെ ഈ സൈഡിലെ ജനൽ അധികം അങ്ങോട്ട് തുറക്കാറില്ല. പിന്നെ അവിടെ ഓപ്പോസിറ്റ് സൈഡ് ജോലി വീടിന്റെ പണി നടക്കുന്നതുകൊണ്ട് തന്നെ തീരെ ജനൽ തുറക്കാറില്ല. അതുകൊണ്ടായിരിക്കാം അവിടെ വലിയ രീതിക്കുള്ള പൊടിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വേഗം തന്നെ ഞാൻ കേട്ട് നീക്കി ജനൽ അടയ്ക്കുന്നത് പൊടി പാറുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയുന്നതുകൊണ്ട് പോരാത്തിന് പല്ലിശല്യം നല്ല രീതിക്കുണ്ട്. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് അപ്പോഴേക്കും കറണ്ട് വന്നു കേട്ടോ. എന്നാലും ഹാളിൽ ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് എന്തോ ഒരു ബുദ്ധിമുട്ട് എനിക്കുണ്ടായിരുന്നു. അഭിയേട്ടൻ വരുമ്പോൾ ലൈറ്റ് കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കും ഇത് അഭിയേട്ടൻ വന്ന് ഞാൻ കുറച്ച് സാധനങ്ങളുടെ ലിസ്റ്റൊക്കെ കൊടുത്തിരുന്നു. അപ്പൊ അതൊക്കെ വാങ്ങിയിട്ടാണ് വന്നത്. പക്ഷെ അതിനേക്കാളും ഞാൻ ഹാപ്പി ആയത് ഒരു സാധനം വാങ്ങിയിരുന്നു, നമ്മുടെ റംബൂട്ടാൻ. എനിക്ക് അല്ലിന് ഒത്തിരി ഇഷ്ട സാധനം, ഒത്തിരി ഇഷ്ടപ്പെട്ട സാധനമാണ് കേട്ടോ. അപ്പൊ പിന്നെ കൈ കിട്ടിയാൽ കഴിക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. ഞാൻ കൈ കഴുകിയിട്ടാണ് കേട്ടോ കഴിക്കുന്നത്, അത് കാണിക്കാൻ മറന്നുപോയതാണ്. അപ്പൊ അതൊന്നെടുത്ത് വായിലിട്ടു. വേഗം ഞാൻ അഭിയേട്ടനെ വേറൊരു പണിക്കും വിടാണ്ട് വേഗം ആ ലൈറ്റ് ഇടാൻ പറഞ്ഞു. അത് ഇടാഞ്ഞിട്ട് എനിക്ക് എന്തോ ഒരു സമാധാനക്കേടായിരുന്നു. അപ്പൊ വേഗം അതൊക്കെ ഇടിപ്പിച്ചു.
ഹാളിൽ ലൈറ്റ് വന്നപ്പോൾ തന്നെ എനിക്ക് പകുതി സമാധാനമായിട്ടോ. വേറെ ഒന്നുമല്ല, പുറത്ത് നല്ല മഴയായതുകൊണ്ട് തന്നെ അകം ആകെ ഇരുണ്ട് മൂടി കിടക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ട് ചെയ്യുന്നൊരു ജോലിയാണ് cleaning എന്നുണ്ടെങ്കിലും ഇരുട് പിടിച്ചൊരു അറ്റ്മോസ്ഫിയറിൽ എവിടുന്നോ ഒരു മടി തലപൊന്തിച്ച് വരും കേട്ടോ. അപ്പൊ ലൈറ്റ് വന്നപ്പോൾ ആ മടി എനിക്ക് എവിടുന്നാ പോയി കിട്ടിയെന്ന് അറിയില്ല. ഇതൊക്കെ ഞാൻ പണ്ട് ചെയ്തിരുന്ന ബോട്ടിലാട്ടാണ് കേട്ടോ. എല്ലാവർക്കും ബോട്ടിലാട്ടിന്റെ ഒരു ഭ്രാന്ത് ഉണ്ടായിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നല്ലോ. ആ സമയത്ത് എനിക്ക് നല്ല രീതിക്ക് മുഴുത്ത വട്ടായിരുന്നു കേട്ടോ. ഒരുപാട് ബോട്ടിലാട്ട് ചെയ്തിരുന്നു. പക്ഷേ ഈ ഒരെണ്ണം മാത്രമേ എൻ്റെ ഇപ്പോൾ ഉള്ളൂ. ബാക്കിയെല്ലാം എന്തായെന്ന് എനിക്കൊരു പിടുത്തമില്ല. ഈ സാധനം അബിയേട്ടൻ്റെ കാറിലിടുന്ന ക്ലോത്താണ്. ഈ മഴക്കാലത്ത് എന്തിനാ ഇപ്പം ഇതിനെവിടേക്ക് കൊണ്ടുവന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. എങ്ങനെ നോക്കിയാലും വാഷ് ചെയ്തിട്ട് അത് ഉണങ്ങാൻ കുറച്ച് സമയമെടുക്കും. ഞാൻ മേലെ പോയി നോക്കിയപ്പോൾ ഒരാൾ വിസ്തരിച്ച് കട്ടിൽ കിടക്കുകയായിരുന്നു കേട്ടോ. എങ്ങനെയാ അതെനിക്ക് സഹിക്കുക? ഞാനിവിടെ കിടന്ന് പണിയെടുക്കുമ്പോൾ ആൾ കിടക്കുന്ന ഞാൻ സമ്മതിക്കില്ലല്ലോ. പിടിച്ചു കൊണ്ടുവന്ന് താഴത്തേക്ക്. ഈ സ്റ്റെയറിന്റെ സാധനമൊക്കെ നല്ല രീതിക്ക് ആ ഗ്ലേസിംഗ് ഒക്കെ പോയിണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്യാൻ പറഞ്ഞ് ഞാൻ എൻ്റെ cleaning സ്റ്റാർട്ട് ചെയ്തു. പണ്ട് ഈ കാര്യങ്ങളൊക്കെ അച്ഛൻ ചെയ്യുമായിരുന്നു കേട്ടോ. ഈ സ്റ്റെയറിന്റെ സാധനമൊക്കെ അച്ഛൻ ചെയ്തിരുന്ന സമയത്ത് എപ്പോഴും നല്ല ക്ലീൻ ആയിട്ടുണ്ടാവുമായിരുന്നു. അച്ഛനിപ്പോൾ വയ്യാത്തതുകൊണ്ട് അങ്ങനത്തെ ഒന്നും ചെയ്യാൻ നിൽക്കാറില്ല. അബിയേട്ടനാണെങ്കിൽ ആ ഏരിയയിലേക്ക് നോക്കാറ് പോലും ഇല്ല. അപ്പൊ അങ്ങനെ വിട്ടുകൊടുക്കാൻ പാടില്ലല്ലോ. പക്ഷെ അത് എനിക്ക് നല്ല രീതിക്ക് ഒരു എട്ടിന്റെ പണി കിട്ടി. ഭസ്മം കൊണ്ടാണ് ആള് ക്ലീൻ ചെയ്തത്. അവിടെ മൊത്തം ഭസ്മാഭിഷേകമായി എന്ന് തന്നെ പറയാം. അങ്ങനെ ഉണ്ടായിരുന്നു എല്ലാ സ്ഥലത്തും. അങ്ങനെ ഒരുവിധം നമ്മൾ അതൊക്കെ ക്ലീൻ ചെയ്തു. സോഫയുടെ കവറൊക്കെ മാറ്റി. സിംഗിൾ സോഫ ആയതുകൊണ്ട് തന്നെ നമ്മൾ അല്ലാണ്ട് സെപ്പറേറ്റ് കവറൊന്നും ആക്കാറില്ല. ഒരു ക്ലോത്ത് വിരിക്കും, അത്രയേ ഉള്ളൂ. പിന്നെ ഒന്ന് ജസ്റ്റ് പൊടിയൊക്കെ തട്ടിക്കഴിഞ്ഞതിന് ശേഷം ജസ്റ്റ് ഒന്ന് അടിച്ച് വാരിയിടുകയാണ്. എവിടെയെങ്കിലും എന്തെങ്കിലും കരടൊക്കെ ഉണ്ടാവുമല്ലോ. പിന്നെ നമ്മൾ തുടയ്ക്കാന്ന് വിചാരിച്ചു. ഞാനിവിടെ ഡെയിലി പുൽത്തൈലം ഇട്ടിട്ടാണ് കേട്ടോ തുടയ്ക്കാറ്. പുൽത്തൈലത്തിന്റെ ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ ഈച്ച ഉണ്ടാവില്ല. ഈച്ച ശല്യം ഒരുപാട് മാറിക്കിട്ടും. ഇവിടെയാണെങ്കിൽ ഭയങ്കര ഈച്ചയാണ്. ചക്കയും മാങ്ങയൊക്കെ ഏത് സമയത്ത് ഉണ്ടാവുന്നത് കൊണ്ട് തന്നെ നല്ല രീതിക്ക് ഈച്ചയും ആ കുഞ്ഞു കുഞ്ഞു പ്രാണികളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ പുൽത്തൈലം യൂസ് ചെയ്യുന്നതിനോട് കുറേയൊക്കെ അതിന് ഒരുപാട് മാറ്റമുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും എൻ്റെ cleaning ഒക്കെ ഒരുവിധമൊക്കെ കഴിഞ്ഞു.
അപ്പോൾ ഓൾമോസ്റ്റ് cleaning ഒക്കെ ഫുള്ളായി. ഇനിയിപ്പോൾ കിച്ചണും മേലെയൊക്കെ നാളെ ചെയ്യാം. ഒരു ദിവസം കൊണ്ടെല്ലാം നടക്കില്ല. അപ്പോൾ ഇനി ഒന്ന് കുളിച്ച് കഴിഞ്ഞിട്ട് ഈ നാൽപ്പാമര വെള്ളം അകത്തൊക്കെ ഒന്ന് തളിക്കണം. കുളിക്കാൻ.
അപ്പോൾ കുളിക്കാൻ പോയപ്പോഴേക്കും ഇതാ നല്ല മഴ പെയ്തു കേട്ടോ. പിന്നെ മടി കാരണം മഴയുടെയും ഭംഗി ആസ്വദിച്ച് കുറച്ചു നേരം അവിടെ നിന്നു. നല്ല രീതിക്ക് വിശക്കുന്നുണ്ടായിരുന്നേ. ഫ്രഷ് ആവാത്തതുകൊണ്ട് ഫുഡ് എടുത്ത് കഴിക്കാൻ തോന്നിയില്ല. അപ്പോഴാണ് ഫ്രിഡ്ജിൽ നോക്കിയപ്പോൾ നേരത്തെ റംബൂട്ടാൻ ഇരിക്കുന്നത് കണ്ടത്. അപ്പോൾ ഒരു നാലഞ്ചെണ്ണം എടുത്ത് അത് കഴിച്ചു. ഇനിയിപ്പോൾ വേറെ cleaning ഒന്നും ഇന്ന് നടക്കില്ലെന്ന് എന്തായാലും അറിയാം കേട്ടോ. ഇനിയിപ്പോൾ ഒന്ന് ഫ്രഷായി ഫുഡ് കഴിക്കുമ്പോഴേക്കും അല്ലു വരും. അവൻ വന്നാൽ കുറച്ച് നേരം പഠിപ്പിച്ച് കഴിഞ്ഞാൽ ആറരയ്ക്ക് നമുക്ക് തിരുവാതിരേൻ്റെ പ്രാക്ടീസ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് പോവും. അപ്പോൾ എന്തായാലും ഇന്നത്തെ cleaning വീഡിയോ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ബൈ.